Praise Lord. ആദ്യമേ തന്നെ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് ജെറോം ജോഷി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നാണ്. ഞാൻ ഒരു ഡെക്കേഡറ്റാണ്, അതായത് മർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ അതിൻ്റെ പരീക്ഷയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ലീവിൽ വന്നിരിക്കുന്നതാണ്. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ മാസം 3-ാം തീയതിയാണ് ഈ കൊല്ലം. ഞാൻ അതിൽ വെച്ചൊരു ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ടുള്ള, ഞാൻ തുടരെ തുടരെ പരാജയപ്പെട്ടിരുന്ന എൻ്റെ ഇൻ്റർവ്യൂ പാസ്സാവുന്നതിനെക്കുറിച്ച് ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആദ്യ 3 മാസങ്ങളിൽ ഉണ്ടായ ഇൻ്റർവ്യൂകളെല്ലാം എനിക്ക് പരാജയം തന്നെയായിരുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കുവാനായി സെപ്റ്റംബർ 10-ാം തീയതി കൃപാസനത്തിൽ വരികയുണ്ടായി. അന്നേരമാണ് ഞാൻ അറിഞ്ഞത് ഞാൻ ചെയ്യുന്നതിൽ കാരുണ്യപ്രവർത്തികൾ വളരെ കുറവായിരുന്നു. അതായത് എൻ്റെ അടുത്ത് വന്ന് സഹായം ചോദിക്കുന്നവരോട് കുറച്ച് സഹായം ചെയ്യുകയല്ലാതെ വേറൊരു കാരുണ്യപ്രവൃത്തിയും ഞാൻ പ്രത്യേകിച്ച് ചെയ്തിരുന്നില്ല. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, അവനും ഉടമ്പടിയായിരുന്നു, അവൻ പറഞ്ഞു അവൻ ഒരു വയോധാലയത്തിൽ പോയി അവിടുത്തെ അപ്പച്ചന്മാർക്ക് കുളിപ്പിക്കുകയും ഷേവ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഞാനപ്പോൾ അവൻ്റെ ഒപ്പം പോയി ആ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. ആദ്യ രണ്ടാഴ്ച ഞാൻ പോയത് എൻ്റെ നിയോഗം എങ്ങനെയെങ്കിലും സാധിക്കണമെന്ന് ആലോചിച്ചായിരുന്നു. പിന്നീട് ഞാൻ അതിൻ്റെ ഒരു കടമയായി സ്വീകരിച്ചു. മാതാവിനോടുള്ള എൻ്റെ ഭക്തി അതിലൂടെ കൂടാൻ സാധിച്ചു. ഞാനപ്പോൾ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കൂടുതലായി, അതായത് രണ്ടാമതായി ഉടമ്പടി പുതുക്കിയപ്പോൾ കൂടുതലായി ഞാൻ ചെയ്യാൻ തുടങ്ങി. അതിലൂടെ ഒക്ടോബർ മാസം എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. ഞാൻ അതിൽ പാസ്സാവുമെന്നാണെന്ന് എൻ്റെ വലിയ പ്രതീക്ഷ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഒക്ടോബർ മാസം ഞാൻ പാസ്സാകുകയാണെങ്കിൽ ഞാനവിടെ ഉടമ്പടി ജപമാല റാലി വോളണ്ടിയറായിട്ട് ഞാൻ വരുമെന്നു. പക്ഷേ ആ മാസവും മാതാവിനോട് പറഞ്ഞു, നീ ഇപ്പോൾ പോണ്ട. ആ മാസവും എനിക്ക് കിട്ടിയില്ല. എന്നാലും ഞാൻ റാലിയിൽ വോളണ്ടിയറായിട്ട് വന്നിരുന്നു. ആ ദിവസം രാത്രി ഞാൻ ബൈബിൾ വായിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ വാക്യം എന്ന് പറയുന്നത് തോബിയാസിൻ്റെ വിവാഹ സമയമായിരുന്നു. അതിൽ സാറായി വിവാഹം ചെയ്യുമ്പോൾ 7 പ്രാവശ്യം സാറായെ മറ്റുള്ളവർ വിവാഹം ചെയ്തിരുന്നു. എന്നിലും 8-ാം പ്രാവശ്യമാണ് തോബിയാസ് വന്ന് വിവാഹം ചെയ്തപ്പോഴും കർത്താവ് അവരെ സഹായിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു 8-ാമത്തെ പ്രാവശ്യമാണ് എൻ്റെ സമയം, ദൈവമായ കർത്താവ് എന്നോടത് പറയുകയാണ്, 8-ാമത്തെ പ്രാവശ്യമാണ് നിൻ്റെ സമയം, അടുത്ത പ്രാവശ്യം നിനക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഞാൻ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. 8-ാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞത് ഇന്നലത്തെ ദിവസമായിരുന്നു. ഞാൻ ഇന്നലെ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ പോകുന്ന സമയത്ത് ഞാൻ ഉടമ്പടി പത്രികയും ഉടമ്പടിയും നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടാണ് പോയത്. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മേ ഞാനവിടെ ചെല്ല് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, അറ്റൻഡ് ചെയ്ത് പാസ്സായി ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കയറുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂ ഹോളിലോട്ട് കയറുന്നതിന് മുമ്പ് ഉടമ്പടി ഒപ്പെടുത്ത് ഇൻ്റർവ്യൂ റൂമിലോട്ട് കയറുന്നതിന് മുമ്പ് അവിടെ വിതറി വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അകത്തോട്ട് കയറിയത്.
അപ്പോൾ ഇൻ്റർവ്യൂവേഴ്സ് രണ്ടുപേരായിരുന്നു, ഒരു എക്സ്റ്റേണലും ഒരു ഇൻറ്റേർണലും. എക്സ്റ്റേണൽ വന്ന് ആദ്യമേ ചോദ്യം ചോദിച്ചു. സാധാരണ രീതിയിൽ ഈ എക്സ്റ്റേണൽ ചോദ്യം ചോദിച്ച് അയാൾക്ക് തൃപ്തിപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം പറയും നെക്സ്റ്റ് ടൈം ചെയ്തോളൂ. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു ഉത്തരങ്ങളൊക്കെ ശരിയാവെന്ന് പറയുന്നത്, പക്ഷേ കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇൻറ്റേർണലെ നോക്കി. ഇൻറ്റേർണൽ എന്നെ നോക്കി പുഞ്ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, നീ ഒന്ന് പുറത്തു പോയി നിൽക്ക്, ഞാൻ നിന്നെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. എക്സ്റ്റേണൽ ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ഇൻറ്റേർണൽ പറയുകയില്ല. ഞാൻ പുറത്തു പോയിരുന്നു. ബുക്കിന് പകരം ഞാൻ കാശുരൂപം കയ്യിലെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. ഇൻറ്റേർണൽ എന്നെ വിളിച്ചു. പിന്നെ അകത്ത് കയറിയപ്പോൾ ഇൻറ്റേർണൽ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ കൃത്യമായി ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇൻറ്റേർണലിനോട് ചോദിച്ചു, നേരത്തെ എന്താ ഇങ്ങനെ പറയായിരുന്നത്, നീ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം നിന്നെ പാസ്സാക്കുകയാണ്, ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാസ്സായി. ആ സമയത്ത് എൻ്റെ അമ്മ കൃപാസനത്തിൽ വിളിച്ചായിരുന്നു. കൃപാസനത്തിൽ നിന്ന് എൻ്റെ അമ്മക്ക് അവർക്ക് കൊടുത്ത വചനം സങ്കീർത്തന പുസ്തകം 71-ാം അധ്യായം 16-ാം വാക്യമായിരുന്നു. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തിയിലൂടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അങ്ങയെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. അതേപോലെ തന്നെ ഞാനിപ്പോൾ സാക്ഷ്യമായി വന്നിരിക്കുകയാണ് ഇവിടെ. അതല്ലാതെ മറ്റൊരു സാക്ഷ്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ആദ്യ ഉടമ്പടി തന്നെ എഴുതിയതായിരുന്നു എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ജോലിയും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കോഴ്സിലോട്ട് കയറണമെന്നുള്ളത്. കാരണം അവരെല്ലാവരും 2-3 കൊല്ലങ്ങളായിട്ട് വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് 1-2 മാസത്തിനുള്ളിൽ തന്നെ എല്ലാവരും, അതായത് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഓരോരോ നല്ല കോഴ്സുകളിലോട്ടും കൂടാതെ നല്ല നല്ല ജോലികളിലോട്ടും PSC ലിസ്റ്റിലോട്ടൊക്കെ എല്ലാം കയറാൻ തുടങ്ങി. രണ്ടുപേർ വിദേശത്തിലോട്ടും പോയി. അതേപോലെ തന്നെ ഞാൻ ഉടമ്പടി വെച്ച മറ്റൊരു കാര്യമാണ് എൻ്റെ ആരോഗ്യപരമായി യൂറിക് ആസിഡിന് എനിക്ക് കുറച്ച് സർജിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞത് മരുന്ന് കൊണ്ട് ചിലപ്പോൾ മാറാൻ സാധ്യത കുറവാണ്, കാരണം 7.9 വന്ന് വെച്ചത്, 8 വന്നാൽ കൂടുതലാണ്, വളരെ കൂടുതലാണെന്ന് പറഞ്ഞത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ പ്രായത്തിൽ എനിക്ക് യൂറിക് ആസിഡ് വന്നു കഴിഞ്ഞാൽ ഒട്ടും പറ്റില്ല, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പും തൈലവും വളരെ രീതിയിൽ ഉപയോഗിക്കുമായിരുന്നു. ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കുകയും തൈലം എൻ്റെ ജോയിൻറ്റുകൾ നല്ല വേദനയായിരുന്നു യൂറിക് ആസിഡ് കൂടിയപ്പോൾ. ഞാൻ ജോയിൻറ്റുകളെ പറ്റി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ അത് വളരെ വളരെയധികം നോർമലായി വന്നിരിക്കുന്നു, വളരെയധികം കുറഞ്ഞ് അത് നോർമലായി വന്നിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ചേട്ടന് വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ചേട്ടൻ്റെ എക്സാമും ഇൻ്റർവ്യൂവുമായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് ചേട്ടൻ പറഞ്ഞത് എല്ലാം വളരെ പാടായിരുന്നു. ഇൻ്റർവ്യൂ ഒട്ടും പ്രതീക്ഷിക്കാത്ത ദിവസമായിരുന്നു വന്നിരുന്നത്, ഒട്ടും പ്രിപ്പയർ അല്ലാത്ത ദിവസമായിരുന്നു പോയിരുന്നത്. അപ്പോൾ 6 എക്സാം ഉണ്ടായിരുന്നതിൽ 5 എക്സാം പെട്ടെന്ന് പാസ്സാവുകയും 3 ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഉടമ്പടിയിലൂടെ എനിക്ക് വളരെയധികം ആത്മീയമായ വളർച്ചയും മറ്റ് ഭൗതിക അനുഗ്രഹങ്ങളും ദൈവമായ കർത്താവ് എനിക്ക് വന്ന് നൽകിയിരുന്നു അമ്മ മാതാവ് വഴി. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയോട് ഞാൻ പറയാവുന്ന ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, എൻ്റെ സമൂഹത്തിൽ ഞാൻ കാണുകയാണ് ഇത്ര ചെറുപ്പക്കാരായ എല്ലാ വ്യക്തികളും ദൈവത്തിൽ നിന്ന് അകന്ന് അകന്ന് ജീവിക്കുകയാണ്. കൂടാതെ അവർ വിശ്വാസം വളരെ കുറവും മറ്റു കാര്യങ്ങളിൽ വളരെ താല്പര്യം കൂടുതലുമാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന വഴി ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ മാറ്റമുണ്ടായതെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും ഞാൻ രാവിലെ 5:30 എണീക്കുകയും രാവിലെ 5:30 തന്നെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും എല്ലാ ദിവസവും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അത് ഉടമ്പടി വഴിയാണ് ഞാൻ ഇത് കൂടുതലായി എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്. അതിനു മുമ്പ് ഞാൻ ചെയ്യുമായിരുന്നു, പക്ഷേ എനിക്ക് അത്രയും തീക്ഷ്ണതയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് ദൈവമാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ചെയ്യാൻ സാധിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉടമ്പടി ജീവിതത്തിലൂടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ അമ്മ മാതാവ് വഴി പറയുന്നത്. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വയോജനാലയത്തിൽ പോയി അവർക്ക് ഷേവ് ചെയ്യുകയും കുളിപ്പിക്കുകയും ചെയ്യും. എല്ലാ ആഴ്ചയിലും എല്ലാ വെള്ളിയാഴ്ചയിലാണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് ആ ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലെല്ലാം പോകുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഞാൻ പത്രം വാങ്ങിക്കുകയും അത് കുറച്ച് പത്രം അറിയാത്തടത്ത്, അതായത് ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും കൊടുക്കുകയും കുറച്ച് പത്രം പള്ളികളിൽ കൊടുക്കുമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് പള്ളികൾ കൊടുത്തിട്ട് ആൾക്കാരധികം വായിക്കുകയില്ല, ആൾക്കാരുടെ വിശ്വാസം അങ്ങനെ കൂടാനും പോകുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും ദൈവത്തെ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പിന്നെ 2 കെട്ട് പത്രം വാങ്ങിക്കുകയും അല്ലെങ്കിൽ 3 കെട്ട് പത്രം വായിക്കുകയും എന്നെ ഒട്ടും അറിയാത്ത ആൾക്കാർ, അതായത് ബസ് സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലുകളിലും മാത്രം കൊടുക്കുകയായി. കാരണം പള്ളികളിൽ കൊടുക്കുക തീരെ നിർത്തി ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും മാത്രം കൊടുക്കുകയായി. പിന്നെ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും പത്രം വീട്ടിൽ നിന്ന് എടുത്തു പോകുമ്പോൾ എല്ലാ പത്രവും ഓരോ വിശ്വാസ പ്രമാണം ചൊല്ലി ആ പത്രത്തിന് മുകൾ തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്ക് നന്ദി.
യെശയ്യാ 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ജെറോം ജോഷി എന്ന ഈ മകൻ തനിക്ക് ലഭിച്ച അത്ഭുതകരമായ വിജയത്തെ സന്തോഷത്തോടും നന്ദിയോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ്റെ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, അവൻ പലതവണ ഇൻ്റർവ്യൂവും പരീക്ഷയും പങ്കെടുത്ത് പരാജയപ്പെട്ട് ആകെ ഒരു മനക്ലേശത്തിലായി തുടർ ജോലിക്ക് പോകുവാനാവാത്ത അവസ്ഥയിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ചു തുടങ്ങുന്നത്. അവന് ഇപ്പോൾ പങ്കെടുത്ത ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് അവന് ലഭിച്ച വചനഭാഗത്തിലാണ് ശരിക്കും ആ ഉടമ്പടിയുടെ സന്ദേശം അവന് കിട്ടിയത്. അത് കൊച്ചു തൊബിയാസിൻ്റെ വിവാഹത്തെക്കുറിച്ച് അവൻ വായിക്കുമ്പോൾ എട്ടാമത്തെ വ്യക്തിയാണ് കൊച്ചു തൊബിയാസ് സാറായുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന് അവൻ തിരിച്ചറിയുന്നു, വായിക്കുന്നു. അത് ആ വിവാഹത്തെ അവന് കൺവേർട്ട് ചെയ്ത് കിട്ടുന്നത് എട്ടാമത്തെ തവണത്തെ ഇൻ്റർവ്യൂവിൽ അവനത് വിജയമായി തീരുമെന്നുള്ളതാണ്. അതാണ് മകൻ ഇന്നലെ ഇൻ്റർവ്യൂവിന് വേണ്ടി പോയിട്ട് നമ്മൾ ഇന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. എട്ടാമത്തെ ഇൻ്റർവ്യൂവിനാണ് പോകുന്നത്. പോകുമ്പോൾ അവന് ഉറപ്പുണ്ട്, എനിക്ക് കിട്ടിയ ദൈവവചനത്തിൻ്റെ സന്ദേശത്തിലാണ് ഞാൻ ഈ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമ്മളൊരു നിയോഗം വെച്ചാൽ നമുക്ക് അമ്മ മാതാവിൻ്റെ സന്ദേശം ഉറപ്പായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ സന്ദേശം, ഇത് നമുക്ക് കൈമാറുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഈ സന്ദേശത്തെ നാം എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് ഗൗരവമുള്ള വിഷയമാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ നമുക്കതൊരു വചനമായി മാത്രം കാണാം, തോന്നലായി മാത്രം കേൾക്കാം.
അല്ലെങ്കിൽ അത് സാധാരണ കാര്യമായി അത് പരിഗണിച്ച് അങ്ങനെ വിടാം. പക്ഷേ അതിനകത്ത് ദൈവിക പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയുന്നവർക്കാണ് അത് ദൈവത്തിൻ്റെ അനുഗ്രഹമായി പരിണമിച്ചു മാറുന്നത്. അതാണ് മകൻ്റെ പ്രത്യേകത. അവനൊരു വചനം വായിക്കുമ്പോൾ ആ വചനത്തിലെ അക്കം 8 എന്നത് തൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്നും 8ാമത്തെ പരീക്ഷയ്ക്ക് താൻ ഒരുങ്ങുകയാണെന്നും ആ പരീക്ഷ തനിക്ക് വിജയകരമാകുവാൻ അമ്മ നൽകുന്ന, ഈശോ നൽകുന്ന സന്ദേശമാണിതെന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് അവൻ നേരെ ഇൻ്റർവ്യൂവിന് ചെല്ലുന്നത്. ചെല്ലുമ്പോഴും അവിടെ സാഹചര്യം അവന് അനുകൂലമല്ല. എക്സ്റ്റേണൽ അവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവൻ ചെറുതൊക്കെ പറയുന്നു, എങ്കിലും തൃപ്തി വരാത്തത് കൊണ്ട് പിന്നീട് വിളിക്കാമെന്ന് കരുതി പുറത്തേക്ക് വിടുകയാണ്. പുറത്തേക്ക് വരുമ്പോൾ അവൻ്റെ മനസ്സെന്താണ്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഒരു അമ്മയുടെ കരങ്ങളിലേക്കൊരു നിയോഗം കൊടുത്ത് അതിൻ്റെ ആക്ഷൻ മോഡിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ അവസരങ്ങളിലേക്ക് ഉപയോഗിക്കുന്ന രീതികൾ എന്താണ്? സ്വാഭാവികമായും ഉത്തരങ്ങൾ പറയുവാൻ ബുദ്ധിമുട്ട് വന്ന മകൻ പുറത്തു വന്നാൽ എടുത്തു ചെയ്യേണ്ടത് പുസ്തകം വായിക്കലാണ്. എന്നാൽ അവൻ പറയുന്നുണ്ട്, പുറത്തു വന്ന് പുസ്തകം വായിക്കുകയല്ല ഞാൻ ചെയ്തത്, ഞാൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അമ്മ മാതാവിൻ്റെ സഹായത്താൽ കൃപയാൽ ഈ ഇൻ്റർവ്യൂ എനിക്ക് അനുകൂലമാക്കി തരുന്നതിന് വേണ്ടി അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗത്തെ കൊടുത്തുകൊണ്ടിരുന്നു. പാതി ഔട്ടായവൻ, അടുത്തൊരു ചാൻസിന് വേണ്ടി മാത്രം ഇനി സാധ്യതയുള്ളവൻ, കാരണം എക്സ്റ്റേണൽ ഒന്ന് കാര്യങ്ങളൊന്ന് വൈകിച്ചാൽ ഇൻറ്റേർണൽ വേറൊന്നും ചെയ്യില്ലെന്ന് അവന് തിരിച്ചറിവുള്ളവൻ പുറത്തിരുന്ന് അല്പം പോലും നിരാശപ്പെടാതെ, ആരെയും പഴി പറയാതെ, പാഠപുസ്തകത്തിലേക്ക് മടങ്ങിപ്പോകാതെ, ഇനി ദൈവകൃപ മാത്രം, എൻ്റെ കഴിവിനാലല്ല ദൈവകൃപയാൽ മാത്രം ഈ വിഷയത്തിന് പരിഹാരമുള്ളൂവെന്ന് തിരിച്ചറിഞ്ഞ് അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അതാണ് മകൻ പറയുന്നത്. അല്പം കഴിയുമ്പോൾ എന്നെ അകത്തേക്ക് വിളിക്കുന്നു, ഇൻറ്റേർണൽ മാത്രം ചോദിക്കുന്നു, ഞാൻ മറുപടി പറയുന്നു, എനിക്കത് അനുഗ്രഹത്തിന് കാരണമാകുന്നു. അതിന് സമാനമായ സമയം നാട്ടിലൊരു സംഭവം നടക്കുന്നുണ്ട്. അത് അമ്മ കൃപാസനത്തിൽ വിളിച്ച് ഒരു സന്ദേശം തിരക്കുമ്പോൾ സന്ദേശം കൊടുക്കുന്നത് നീ വലിയ സാക്ഷ്യങ്ങളുമായി അൾത്താരയിലേക്ക് വരുമെന്നാണ്. അത് വിജയത്തിൻ്റെ മാതാവ്, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം മകൻ്റെ ആ ഇൻ്റർവ്യൂ ലഭിക്കുമെന്ന സന്ദേശം വീണ്ടും അത് ഒരു വചനവാക്യത്തിലൂടെ കുടുംബത്തിലേക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടി നിയോഗങ്ങൾ ഓരോന്നും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ വരുന്ന സന്ദേശങ്ങളെ, അമ്മയുടെ സവിശേഷമായ സാന്നിധ്യങ്ങളെ ശ്രദ്ധയോടുകൂടി നാം ഒന്ന് കണ്ടുകൊണ്ടിരിക്കണം. ഈ സന്ദേശത്തെ അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അത് അനുഗ്രഹത്തിലേക്കും സന്ദേശത്തെ തിരസ്കരിച്ചുകൊണ്ട് ഇത് തോന്നലോ ഇത് സാധാരണ കാര്യമോ ആയി നാം കരുതുമ്പോൾ നമുക്കത് നിയോഗം അത് അനുഗ്രഹമാകുവാനുള്ള കാലതാമസത്തിലേക്കും നമ്മളെ കൊണ്ടുപോയെന്ന് വരും. അതുകൊണ്ട് നേർച്ച വസ്തുക്കളുടെ ഉപയോഗം സന്ദേശങ്ങൾ ജീവിതത്തിൽ നിയോഗങ്ങളുടെ ഫലപ്രാപ്തിയിലേക്ക് നയിക്കുമെന്ന ബോധ്യങ്ങൾ അത് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ എന്നും സൂക്ഷിക്കേണ്ടതാണ്. അതാണ് മകൻ്റെ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അവൻ വിശ്വസിച്ചു, അതവന് അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. മറ്റൊന്നു കൂടിയുണ്ട്. കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. അഞ്ചോ ആറോ പൊതിച്ചോറ് കൊടുത്തോ എന്തെങ്കിലും ആർക്കെങ്കിലും ചെറുതായി കൊടുത്തുകൊണ്ടോ ഉള്ള ഒരു കാരുണ്യ പ്രവൃത്തിയല്ല അവൻ പറയുന്നത്. മറിച്ച് അല്പം കൂടി അവൻ്റെ ശ്രമം ആവശ്യമുള്ള, അവൻ്റെ ഇൻവോൾവ്മെൻ്റ് ആവശ്യമുള്ള കാരുണ്യ പ്രവൃത്തികളിലേക്ക് അവൻ്റെ ജീവിതം മാറുന്നത് അവൻ പറയുന്നുണ്ട്. ആദ്യം കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് വലിയ പിടുത്തമില്ലായിരുന്നു, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ചെയ്താൽ മതിയെന്ന് ഉള്ളിൽ കരുതിയിരുന്നു. പിന്നീട് കൂട്ടുകാരിലൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് പ്രായമുള്ളവരെ, അനാഥരായവരുടെ ഷേവ് ചെയ്യുവാൻ, കുളിപ്പിക്കുവാൻ, തുണി കഴുകുവാൻ അവൻ തൻ്റെ തന്നെ സ്റ്റാറ്റസ് നോക്കാതെ ചെറുതാക്കിക്കൊണ്ട് കാരുണ്യ പ്രവൃത്തികളിൽ അവൻ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ അത് ദൈവസന്നിധിയിൽ അവനുള്ള അനുഗ്രഹത്തിന് അടിസ്ഥാനമായെന്ന്. പ്രിയമുള്ളവരെ, ജോസഫച്ചൻ എപ്പോഴും പറയും, നിങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ, നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതെത്ര കണ്ട് വിലയുള്ളതാണോ, എത്ര കണ്ട് വലുതാണോ, അത് നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹമാകുന്നതിന്, അത് വേഗത്തിലാകുന്നതിന് സഹായിക്കുമെന്ന്. മകൻ്റെ ഈ അനുഗ്രഹം, ഈ വിജയം അവന് ലഭിക്കുമ്പോൾ തിരിച്ചറിവുണ്ട്. ഒന്ന്, സന്ദേശത്തെ അടിയുറച്ച് വിശ്വസിച്ചു. രണ്ട്, കാരുണ്യ പ്രവർത്തികളെ ഗൗരവത്തിൽ നിർവഹിക്കുവാൻ അവൻ തീരുമാനിച്ചു. ജീവിതത്തെ നന്നായി ക്രമപ്പെടുത്തി. ഒരു യുവാവെന്ന രീതിയിൽ വചനം വായിക്കുവാൻ, അതിരാവിലെ എഴുന്നേക്കുവാൻ, ബലിയിൽ പങ്കുചേരുവാൻ നിരന്തരം അവൻ്റെ ശ്രദ്ധ അവൻ്റെ ആത്മീയ മേഖലകളെ ക്രമപ്പെടുത്തിക്കൊണ്ട് ഭൗതിക ജീവിതത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന വിധത്തിൽ അവൻ ഒരുക്കിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലും ഉടമ്പടി അനുഗ്രഹമാവും. ഉടമ്പടി എന്താണോ അനുശാസിക്കുന്നത് അത് ജീവിക്കുവാൻ നമുക്ക് തയ്യാറാവാം. അതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ മകന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.